ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് കാണുക. ചെമ്മീൻ റോസ്റ്റ് ഒന്ന് റെഡിയാക്കി നോക്കുക. ചെമ്മീനൊക്കെ എല്ലാവർക്കും എപ്പോഴും കിട്ടുന്നതായിരിക്കില്ലേ? അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് അര കിലോ അളവിൽ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലീനാക്കി എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി. നിങ്ങൾക്കിനി ഏത് എത്ര അളവിൽ വേണമെങ്കിലും എടുക്കാം. അതുപോലെ തന്നെ ചെറുതും വലുതും ഏത് സൈസിലുള്ളതും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് തളിച്ച് വേണം മിക്സാക്കി കൊടുക്കാൻ. എന്നാൽ മാത്രമേ എല്ലാ ചെമ്മീനിലും നല്ലതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മസാല മിക്സാക്കിയിട്ട് കിട്ടുകയുള്ളൂ. അതിനുശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് അവിടെ മാറ്റി വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇതാ ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും അളവിൽ ഓയിൽ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ കുറച്ചെടുക്കാം. അതുപോലെ തന്നെ ചെമ്മീൻ്റെ അളവിനനുസരിച്ച് മാത്രം ഓയിൽ എടുത്താൽ മതി. ഇനിത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അധികം കരിഞ്ഞു പോവാതെ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്ക് ഈ ഓയിലിൽ തന്നെ ബാക്കിയുള്ള മസാലയൊക്കെ ഇട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അങ്ങനെ ഇതാ നമ്മുടെ ചെമ്മീൻ ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഈ ഫ്രൈ ആക്കി വെച്ച ഈ ഒരു പാത്രമില്ലേ, അതിലേക്ക് തന്നെ നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ചെമ്മീൻ ഫ്രൈ ചെയ്ത ആ ഓയിൽ തന്നെ ബാലൻസ് ഉണ്ടെങ്കിൽ അത് മതി. എക്സ്ട്രാ ഓയിൽ താല്പ ചേർക്കാൻ താല്പര്യമില്ല എങ്കിൽ അതും ചേർത്ത് കൊടുക്കണ്ട. കുറച്ച് ഇത്ര അളവിൽ ചേർത്ത് കൊടുക്കണ്ട, കുറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതാ നേരിയ രീതിക്ക് കട്ടാക്കി കൊടുത്ത ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം മീഡിയം സൈസ് വലുപ്പത്തിലുള്ള രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. നല്ല നേരിയതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെമ്മീനൊക്കെ ഇട്ട് ലാസ്റ്റ് സ്റ്റേജിൽ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് ഇട്ടുകൊടുക്കാൻ വേണമെങ്കിൽ. ഇപ്പം ഞാനിതാ ഒരു കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തു. ഉപ്പ് ചേർത്തെടുത്ത് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു മിനിറ്റൊക്കെ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുത്താൽ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി പെട്ടെന്ന് ഇത് നമുക്ക് വെന്ത് കിട്ടും.
ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നേരിയതായിട്ട് അരിഞ്ഞ തക്കാളിയാണ്. തക്കാളിയും ഏകദേശം ഒരു ചെറിയ വലുപ്പത്തിലുള്ള രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം, എരിവിനനുസരിച്ച് ഒന്ന് ചേർത്ത് കൊടുക്കുക. കൂടെ ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് മുഴുവനായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നതിനായിട്ട് നമുക്കിത് വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതാ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മുഴുവനായിട്ടും നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ തക്കാളിയൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടില്ല എങ്കിൽ ഒന്ന് ഉടച്ചെടുക്കാം നമ്മുടെ സ്പൂണ് വെച്ച്. നിങ്ങൾക്ക് ഇത്ര രീതിയിൽ ഉള്ളിയും തക്കാളിയും ഒന്നും വേവണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിതാ ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതാ ഫൈനലായിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത മല്ലിയിലയും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു രീതിക്ക് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ടാക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.